ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഒരു ഭജന, മക്കൾക്ക്, ഈ ഭക്തമക്കൾക്ക് ഭജനയൊക്കെ വേണം, എപ്പോഴും സ്തുതിക്കണം. അത് ഞാൻ തന്നെ പണ്ട് ആദ്യം എഴുതിയ ഗണപതി ഭഗവാനെ പറ്റിയുള്ള നാമമാണ്, അത് നമുക്ക് ചൊല്ലാം. അത് ഭഗവാനെ പ്രഥമ പൂജിതനാണ്. ഒന്നാമത്തെ ആദ്യമേ ഒരു എന്ത് നല്ല കാര്യങ്ങൾ നടത്തുമ്പോഴും ഭജന ആയാലും മംഗളകാര്യങ്ങളായാലും ഇപ്പോൾ ഒന്നാമത് പ്രഥമ ഒന്നാമത്തെ ആദ്യമേ പൂജിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. ഷൺമുഖ സോദരനെ, അത് മുരു സുബ്രഹ്മണ്യൻ്റെ സോ സഹോദരനാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ. അങ്ങനെയുള്ള ഗണപതി ഭഗവാനെ കോടി കോടി പ്രണാമം നമ്മൾ അർപ്പിക്കുന്നു. ഏകദന്തനാണ്, ഒരേ ഒരു കൊമ്പ്, കാരണം ഒരു കൊമ്പ് ഇല്ല, മുറിഞ്ഞു പോയതാന്നാ തോന്നുന്നത്. ഏകദന്തനെ ഗജമുഖനെ, ആനയുടെ മുഖം പോലെ ഉള്ളവനെ സർവ അപരാധവും ക്ഷമിക്കണമേ. നമുക്ക് ഈ നാമം ചെല്ലുമ്പോൾ ഇങ്ങനെ മനസ്സിൽ കാണണം. പിന്നെ ആശ്രിതരില്ല. അന്നത്തെ കാലത്ത് എനിക്കൊരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ഒക്കെ വയസ്സൊക്കെയോ കാണും അന്ന്. അപ്പോൾ അന്ന് ഒരുപാട് പിന്നെ ഈ ഗാന്ധി ഭവനൊക്കെ ഉണ്ടായത്. അന്നൊക്കെ ആശ്രിതരില്ലാതെ അലയുന്ന കുറേ ജനങ്ങളുണ്ട്, മക്കളുണ്ട്. അത് ഈ ഊഴിയിൽ ഈ ഭൂമിയിലുണ്ട് ഒരു ഒരു കോടിയിലധികം ഉണ്ടെന്ന് നമുക്കറിയാം. അത്രത്തോളം ജനങ്ങൾ എവിടേക്കോ കഷ്ടപ്പെടുന്നുള്ള ഒരു ആ ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ പിന്നീടാണ് ഇങ്ങനെ ഗാന്ധി ഭവൻ പോലെ അനാഥാലയത്തൊക്കെ കൂടുതൽ കൂടുതൽ ജനങ്ങളെല്ലാം അങ്ങനെ ആയപ്പം വലിയ ദുഃഖമില്ല. അത് അന്നൊക്കെ ഞാൻ ഇങ്ങനെ ഊഴിയിലുണ്ട് ഒരു കോടിയിലധികം സ്നേഹക്കടലേ കരുണാമയനെ തുണയേകണമേ ഭഗവാനെ. എന്തായാലും കൊള്ളാം ഭഗവാനിപ്പം അന്നൊക്കെ അങ്ങനെ പാടി എന്നും ഞാൻ പാടുമായിരുന്നു. ഇപ്പം എനിക്കിങ്ങനെ ടൂണെല്ലാം മറന്നുപോയി, കാരണം ഒരുപാട് നാളായി ഇതൊക്കെ പാടിയിട്ട്. ബുക്കിലിങ്ങനെ അന്നേ എഴുതിയത് കിടപ്പുണ്ട്. അപ്പോൾ അന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചോ എന്തോ എല്ലാത്തിലും ഇപ്പോൾ ഗണപതി ഭഗവാന്റെ ശക്തി കൊണ്ട് എല്ലാം കുറേ ആളുകളെല്ലാം ഇങ്ങനെ ഓരോ അനാഥാലയത്തിലെല്ലാം ആയെന്ന് നമുക്കറിയാം. എന്നാലും കൂടുതലും ഒരുപാട് പേർക്ക് ആശ്വാസമുണ്ട്. ഇപ്പോൾ ടൂണൊക്കെ മറന്നു കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലാം. ഇത് ആദ്യമേ നമ്മൾ ഗണപതി ഭഗവാനെ, പിന്നെ സരസ്വതി, പിന്നെ നമുക്ക് ഭഗവാൻ കൃഷ്ണനെയൊക്കെ പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്നത്തെ ഭജന അങ്ങനെ ഇരിക്കട്ടെ, അത് ചൊല്ലാം. ശ്രീ ഗണേശ്വര ജഗദീശ ശരണമേ ഗണേ ഭുവനേശ. ശ്രീ ഗണേശ്വര ജഗദീശ ശരണമേ ഗണേ ഭുവനേശ. പ്രഥമ പൂജിതനേ ഷൺമുഖ സോദരനേ, പ്രഥമ പൂജിതനേ ഷൺമുഖ സോദരനേ, കോടി കോടി പ്രണാമം ഞാനർപ്പിക്കുന്നു.
കോടി കോടി പ്രണാമം ഞാനർപ്പിക്കുന്നു. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ആശ്രിതരില്ലാതലയും മക്കൾ ഊഴിയിലുണ്ടൊരു കോടിയിലധികം. ആശ്രിതരില്ലാതലയും മക്കൾ ഊഴിയിലുണ്ടൊരു കോടിയിലധികം. സ്നേഹക്കടലേ കരുണാമയനെ തുണയേകണമേ ഭഗവാനേ. സ്നേഹക്കടലേ കരുണാമയനെ തുണയേകണമേ ഭഗവാനേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഇന്ന് നമുക്ക് അമ്മയെ പറ്റി, ദേവിയെ പറ്റിയൊരു നാമം. ഇതൊക്കെ കൊച്ചു കൊച്ചു നാമങ്ങളാണ്. അപ്പോഴപ്പോഴും രണ്ട് വരി വീതമൊക്കെ അങ്ങ് എഴുതും, ഇത്രയേ ഉള്ളൂ. എൻ്റെ നാമങ്ങൾ തന്നെ ഇന്ന് ചൊല്ലാം. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. മക്കളെ, ഇനി നമുക്ക് കൃഷ്ണന്റെ സ്തുതി. കണ്ണ കാറൊളി വർണ്ണ എന്നുള്ള കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണ. ഭക്തർക്കെല്ലാം ഭഗവാൻ അഭയം കൊടുക്കുന്നു, മുക്തി കൊടുക്കുന്നു. ഈരേഴ് ലോകവും ഭഗവാൻ എല്ലാവരെയും ഭഗവാൻ തന്നെ അവസാനം ഭഗവാനിൽ അടങ്ങും. ഈ പ്രളയമൊക്കെ വരുമ്പം അവസാനം എന്താ കൽപ്പാന്തകാലം, അപ്പം എല്ലാം ഭഗവാൻ നമ്മളെല്ലാം അടങ്ങും. ആ ഭഗവാന്റെ എന്താ പറയുക, പാലാഴിയിലിരിക്കുന്ന നാഥനിൽ സർവ്വതും അടങ്ങും. ആ സർവ്വ ജീവനും ഇവിടെയുള്ള എല്ലാ പുല്ല് തൊട്ട്, അത് ഒരു പുഴു തൊട്ട് ബ്രഹ്മാവ് വരെയുള്ള എല്ലാ ജീവനും അതിലെല്ലാം ഭഗവാനാണല്ലോ. സർവ്വഭക്തരും ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കും. നിഷ്കള പരബ്രഹ്മ വസ്തുവാണ് ഭഗവാൻ. അതങ്ങനെയുള്ളൊരു നാമം. എല്ലാം കൊച്ചു കൊച്ചു നാമങ്ങളാക്കളെ നമുക്ക് ഭക്തി വർദ്ധിക്കാൻ ഇതൊക്കെ ചുമ്മാതങ്ങ് എല്ലാപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. കണ്ണ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനീ. കണ്ണ കാറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനീ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. കണ്ണാ കാറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കാറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. കണ്ണ കരോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനീ. കണ്ണ കാറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനീ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണ കാറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനീ. കണ്ണ കാറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനീ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണ കരോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണ കരോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണ കരോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഇനി നമുക്ക് അടുത്തത് ഒരു കൃഷ്ണസ്തുതിയാണ്. കുഞ്ഞു കണ്ണനെ നമുക്ക് കള്ളക്കണ്ണനാണ് കണ്ണൻ, ആലില കണ്ണനാണ്, വെണ്ണ കക്കുന്ന കണ്ണനാണ്, കായാമ്പൂവിൻ്റെ മേനി ശരീരം അങ്ങനെയുള്ള ശോഭയുള്ള കണ്ണനാണ്. അങ്ങനെയുള്ള കണ്ണ ഓടിവാ, വെണ്ണ വെണ്ണ തരാം, വെണ്ണ നൽകാം. സുന്ദരരൂപ താമരക്കണ്ണ, അഴകിനഴകെ അത്രമാത്രം അഴകുള്ള കണ്ണ, മുത്തുക്കുടമേ കാറുളി വർണ്ണ ഓടിവാ, കുഴലൂതിവാ കണ്ണ വെണ്ണ തരാം എന്നുള്ളൊരു നാമമാണ്. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. സുന്ദരരൂപ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ. സുന്ദരരൂപ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ. കാറൊളി വർണ്ണ ഓടിവാ കുഴലൂതിവാ വെണ്ണ നൽകാം. സുന്ദരരൂപ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ. കാറൊളി വർണ്ണ ഓടിവാ കുഴലൂതിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. ഇനി നമുക്ക് കൃഷ്ണ വാ വരിക വരിക കണ്ണനെ കണ്ണനെ സുന്ദരമായിരിക്കുന്ന മുഖത്തോടുകൂടെ കണ്ണനെ കാണാൻ, ഭഗവാന്റെ നിൻ മെയ്, ഭഗവാന്റെ മെയ് കാണാൻ നമ്മുടെ അടുക്കിലേക്ക് വരൂ എന്ന് പറയുന്നൊരു നാമമാണ്. കൃഷ്ണ വരിക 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 താമര കണ്ണ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക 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 താമരക്കണ്ണാ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ടല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ടല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവസുതനേ ദേവകീതനയ വൃന്ദാവനത്തിലെ ഗോപകുമാര. വസുദേവസുതനേ ദേവകീതനയ വൃന്ദാവനത്തിലെ ഗോപകുമാര. ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവസുതനേ ദേവകീതനയ വൃന്ദാവനത്തിലെ ഗോപകുമാര. ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണ വരിക വരിക. കൃഷ്ണ വരിക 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 താമര കണ്ണ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഭക്തിപൂർവം ഈ നാമമൊക്കെ ചൊല്ലണം. അപ്പോൾ ഭഗവാനെ അങ്ങനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ നാമങ്ങളൊക്കെ, ഇപ്പോൾ എനിക്ക് അത്രയ്ക്കൊന്നും, അന്നൊക്കെ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു മക്കളെ ആ ഒരു കാലം. ഇപ്പം അങ്ങനൊന്നുമില്ല, അതൊക്കെ ഇപ്പം അങ്ങ് മാറിയല്ല. അന്നെനിക്കങ്ങ് ഭഗവാനെ അങ്ങ് അങ്ങ് എന്താ പറയുക, എനിക്കത് പറയാനൊന്നും പറ്റത്തില്ല. അത്രയ്ക്കൊരു ആർത്തിപ്പണ്ടാരമായിരുന്നു പറയാം. അതുകൊണ്ടൊക്കെയാ ഇങ്ങനെയൊക്കെ നാമം അന്നെന്നും ഇങ്ങനെ എഴുതുക. ഇതത്രയൊന്നും അല്ല, എഴുതുന്ന മൊത്തവും ദിവസേന ചൊല്ലും. ഇപ്പം എല്ലാം മറന്നുപോയി, ട്യൂൺ പോലും അങ്ങ് മറന്നുപോയി. ഇപ്പം ഒന്ന് നോക്കിയതാ ഇങ്ങനെ ഒരു ഭജന ഇപ്പോൾ കൂടെ കൂടെ എൻ്റെ മക്കൾക്കായിട്ട് ഈ ഭജന തരണമെന്ന്. അത് ഭജിക്കുക. ഓരോ ദിവസങ്ങൾ തരുന്ന ഭജന വീണ്ടും വീണ്ടൊക്കെ എടുത്ത് ഭജിക്കണം മക്കളെ. ഇത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എടുക്കാൻ അറിയാമല്ലോ. ആ പിന്നെ ഇത് എന്താ പറയുക, ഈ എൻ്റെ വീഡിയോസ് എടുക്കുമ്പം ഇത് ഭജന ഭജന എന്ന് എഴുതുമല്ലോ, കൃഷ്ണസ്തുതികളെന്നോ ഒക്കെ എഴുതുമല്ലോ തലക്കെട്ടിൽ. അത് കണ്ടെടുത്ത് എന്നും ഭജിക്കണം മക്കളെ. എന്നിട്ട് ധ്യാനിക്കാതിരിക്കണം. ഭ്രൂമധ്യത്തിലേക്ക് അകമഴിഞ്ഞ ഭക്തിയോടുകൂടി ഇത് ഭക്തി വർദ്ധിക്കാനാണ് ചൊല്ലുന്നത്. നാമ ഇത് ഇങ്ങനൊന്നും അല്ല ചൊല്ലുന്നത്. ഞാനത് ഈ യൂട്യൂബിലൊക്കെ ഇടേണ്ടുന്നത് കൊണ്ടും എന്താ പറയുക, ഈ പിന്നെ എന്തോ ക്യാ ഇങ്ങനെ ഫോണിൽ കൂടെ ക്യാമറയൊക്കെ പിടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വരികളൊക്കെ നോക്കുന്നു. അതുകൊണ്ടൊക്കെ അത്രയ്ക്കങ്ങോട്ട് ഇഴിഞ്ഞിറങ്ങുന്നില്ല. കാരണം ഇത് മക്കൾക്ക് തരാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ സ്വന്തമായിട്ടിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ചൊല്ലുമ്പോൾ ഇതൊരു ഭക് പ്രത്യേക ഒരു ഭക്തിയായിരിക്കും. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണാ വരിക വരിക, നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക, കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണാ വരിക വരിക, നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. ആത്മാർത്ഥമായി നന്നായി സ്തുതിക്കണം. ഇത് പഠിച്ച് ചൊല്ലാം, അതല്ല അറിയത്തില്ലാത്തവർക്ക് ഇത് കേട്ടിരുന്ന് ശ്രദ്ധാപൂർവം കേട്ടിരുന്നിട്ട് അങ്ങോട്ട് നിർവൃതിയിൽ അങ്ങ് ഇരിക്കുമ്പോൾ ഇരുന്ന് ധ്യാനിക്കണം. അപ്പോൾ മനസ്സിനെ എങ്ങും പോകത്തില്ല. മനസ്സിനെ സ്വന്തം ആ ഇരിക്കേണ്ടടുത്ത് തന്നെ ആ പരമാത്മാവിൽ തന്നെ ആ മനസ്സ് ലയിച്ചങ്ങ് നിൽക്കും. അപ്പോൾ ഒന്നും ചിന്തിക്കണ്ട. നമുക്ക് ശ്വാസമൊക്കെ ഉണ്ടെന്ന് ചിലപ്പം കാണാതിരിക്കും. നമ്മൾ അങ്ങനെ ശ്രദ്ധാപൂർവം ശ്വാസമൊക്കെ അങ്ങ് നമ്മൾ തന്നെ അറിയാതെ നിലയ്ക്ക് നടക്കുക. പക്ഷെ അത് കുഴപ്പമില്ല. അത് നമ്മൾ അതിൽ നിന്ന് ഉണരുമ്പം ശുഭേനരെ വന്നോളും എല്ലാവർക്കും. അല്ലാതെ നമുക്ക് ഇന്നതുപോലെ ഇരിക്കണം, മൂക്കിൻ്റെ അടുത്ത് നോക്കണം, മറ്റ് അങ്ങനെ ഒന്നും വേണ്ട. ഭക്തി വർദ്ധിച്ചാൽ ഒരു വിഷമവും ഇല്ലാതെ നമുക്ക് ശ്രദ്ധാപൂർവം ഇരിക്കാം. ഞാൻ അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് പറഞ്ഞു. എനിക്കല്ലാതെ ഇവിടെയൊക്കെ ഓരോ എന്താ പറയുന്ന അഭ്യാസങ്ങളായിട്ടൊന്നും ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാനിങ്ങനെ സ്വന്തം, എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ആയിരുന്നു. ഭക്തിപൂർവ്വം ആരാധിക്കുക, അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ധ്യാനിക്കുക. കറണ്ട് പോയി. എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.